ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ റാണിയും പൂജയും നന്ദഗോപന്റെയും അരുണിമയുടെയും മക്കളാണ് കേട്ടോ. ഒരിക്കലും അഞ്ജനക്കുണ്ടായതല്ല റാണി, അങ്ങനെയാണ് റീമേക്കിൽ ഓടുന്നത്. ഇവിടെ യഥാർത്ഥ വില്ലൻ അരവിന്ദനാണ് കേട്ടോ. അരവിന്ദൻ അഞ്ജനയെ സ്നേഹിച്ചിരുന്നു. പക്ഷേ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടിയിട്ടല്ല, അഞ്ജനയുടെ സ്വത്തുക്കൾ, അഞ്ജന്റെ അഞ്ജനയുടെ അച്ഛന്റെ പേരിലുള്ള സ്വത്തുക്കൾ തന്റെ കീഴിലാക്കാൻ മാത്രം തനിക്കൊരു ആയുധമാണ് അഞ്ജന എന്ന് കരുതിയിട്ടാണ് കേട്ടോ സ്നേഹിച്ചിരുന്നത്. പക്ഷേ അതിനിടയ്ക്ക് അരവിന്ദന് വില്ലനായി വരുന്നത് നന്ദഗോപനാണ്. നന്ദഗോപനെ ഈ അഞ്ജന സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഒരിക്കലും അരവിന്ദന് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അരവിന്ദൻ തനിക്ക് എതിരെയായി ഇവൻ വന്നതുകൊണ്ട് തന്നെ അഞ്ജന ഇനിയിപ്പോൾ നന്ദഗോപനെ വിവാഹം ചെയ്യുമോ എന്നൊരു പേടി വരികയാണ് കേട്ടോ. വിവാഹം ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് ഈ വിചാരിച്ച സ്വത്തുക്കളൊന്നും തന്റെ കീഴിലാക്കാൻ പറ്റില്ല, അത് പറ്റില്ല, ഇതെങ്ങനെയെങ്കിലും ആക്കണം. അതിന് ഏകൊരു മാർഗം എന്ന് വെച്ചാൽ താൻ എങ്ങനെയെങ്കിലും തെറ്റിദ്ധാരണയുണ്ടാക്കി എങ്ങനെയെങ്കിലും അഞ്ജനയെ തനിക്ക് സ്വന്തമാക്കണം എന്നൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദഗോപനും അഞ്ജനയും വല്ലാതെ അടുത്തിരിക്കുന്നു. അവർ തമ്മിൽ പ്രണയം തന്നെയാണ്. അങ്ങനെ അവരൊരു യാത്ര പോവുകയാണ്. ഈ ഒരു ജോലിയുടെ സംബന്ധമായ ഒരു യാത്ര പോകും. ആ യാത്രക്കിടയിലാണ് ഇവർക്കൊരു ബെഡ്റൂമിൽ ഒരുമിച്ച് കഴിയേണ്ടി വരും. പക്ഷെ ആ കഴിയുമ്പോൾ ഈ അരവിന്ദൻ ഇവരെ പിന്തുടരുന്നുണ്ട്. പക്ഷെ ഇതുവരെ അറിയുന്നില്ല. അരവിന്ദൻ അരവിന്ദന്റെ ആ ഒരു സ്വാധീനം വെച്ച് അതിലെ ഒരു സപ്ലൈ ബോയുടെ കയ്യിൽ ഈ ജ്യൂസിൽ മയക്കുപൊടി ചേർത്തിട്ട് ഇവരെ രണ്ടാളെയും ഉറക്കി കെടുത്തുകയും പിന്നീട് അഞ്ജനയെ കീഴ്പ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് ഈ അരവിന്ദനാട്ടോ ചെയ്യുന്നത്. പക്ഷേ ഈ സത്യാവസ്ഥ ആർക്കും തന്നെ അറിയില്ല. ഇത് അരവിന്ദനാണ് അറിയുന്നത്. അങ്ങനെ പിന്നീട് നന്ദഗോപൻ തെറ്റ് ചെയ്തു എന്നൊരു ധാരണയായിരിക്കും നന്ദഗോപന്റെ ഉള്ളിൽ ഉണ്ടാവുക. ഉറങ്ങി നീച്ചപ്പോൾ താൻ കാണുന്ന കാഴ്ച ഇവർ രണ്ടാളും ഒരുമിച്ച് കിടക്കുന്നു, അപ്പം താൻ തെറ്റ് ചെയ്തിരിക്കുന്നു എന്നൊരു തോ നന്ദഗോപന്റെ ഉള്ളിൽ വരൂട്ടോ. പിന്നീട് നന്ദഗോപൻ അഞ്ജനയെ വിവാഹം ചെയ്യാമെന്നൊക്കെ പറയെങ്കിലും കൂടി അതിനും ഒരു കള്ളക്കഥയുണ്ടാക്കുന്നത് അഞ്ജനയുടെ അച്ഛൻ വഴി ഓരോന്ന് പറഞ്ഞും അഞ്ജനയെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ അരവിന്ദൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നന്ദഗോപൻ വിവാഹം ചെയ്യാൻ വരുമ്പോൾ അഞ്ജന ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് അവർ രണ്ടുപേരും രണ്ടു വഴിക്കായി. എന്നാൽ നന്ദഗോപനിൽ തനിക്കൊരു ഗർഭമുണ്ടായി എന്നൊരു തെറ്റിദ്ധാരണയാണ് അഞ്ജനയുടെ അച്ഛനും ഹേമചന്ദ്രനും ഉണ്ടാവുക കേട്ടോ. പക്ഷേ സത്യാവസ്ഥ അറിയാവുന്ന ഒരേ ഒരാൾ ഈ അരവിന്ദനാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ആ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ താൻ ഇതിന് മുൻകൈ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ അരവിന്ദൻ ഹേമചന്ദ്രന്റെ മുന്നിലോട്ട് ചെല്ലുകയും അഞ്ജനയുടെ അച്ഛനോട് കാര്യങ്ങൾ പറയുകയും ഞാൻ എല്ലാം സഹിക്കാം, ഞാൻ എല്ലാം തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അഞ്ജനയെ വിവാഹം ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് അഞ്ജന ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നുണ്ട്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ അരുണിമയും പ്രസവിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും ഓരോ ആസ്പത്രിയിലാണ് പ്രസവം വരുന്നത്. പക്ഷേ ഈ അരവിന്ദൻ്റെ കളിയാണ് ഈ ഒരു കുഞ്ഞ്, അരവിന്ദൻ്റെ കുഞ്ഞുണ്ടല്ലോ, അത് പ്രസവത്തിൽ മരി മരിക്കുകയാണ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇതെല്ലാവരും വിശ്വസിക്കുന്നത് നന്ദഗോപൻ്റെ കുഞ്ഞാണ് എന്നുള്ള ആ തെറ്റിദ്ധാരണ അരവിന്ദൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ ആശുപത്രിയിൽ പിന്നീട് അപ്പുറത്തായിട്ട് അരുണിമ പ്രസവിച്ചു എന്നുള്ള ആ വാർത്ത കേൾക്കുമ്പോൾ ആരും അറിയാതെ അരവിന്ദൻ്റെ സ്വാധീനം വെച്ച് റീമേക്ക് ഇരട്ടക്കുട്ടികളെയാണ് അരുണിമ പ്രസവിക്കുന്നത്. പക്ഷേ ഇരട്ടക്കുട്ടികളാണെന്നുള്ള സത്യം അരുണിമക്ക് അറിയില്ല. കാരണം ഹോസ്പിറ്റലിൽ അന്നങ്ങ് അന്നൊന്നും സ്കാനിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരു പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രസവ സമയത്താണ് ഡോക്ടർ ഈ സത്യം അറിയുന്നത്. അങ്ങനെ പ്രസവ സമയത്താണെങ്കിലും അച്ചമ്മക്ക് അന്ന് എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. ഈ സമയം നന്ദഗോപൻ മാത്രമായിരിക്കും. അപ്പോൾ നന്ദഗോപൻ പുറത്ത് നിൽക്കുന്ന സമയത്താണ് നന്ദഗോപനോട് പറയുന്നത് വന്നിട്ട് സിസ്റ്റർ പ്രസവം ഈ അരുണിമക്ക് അടുത്തും കൊണ്ടിരിക്കുന്ന സമയത്താണ് സിസ്റ്റർ പറയുന്നത് ഇന്ന മരുന്ന് വാങ്ങിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് സ്ലിപ്പ് കയ്യിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നന്ദഗോപൻ അങ്ങോട്ടേക്ക് പോവുകയും ഈ സമയം അരവിന്ദൻ ആരും അറിയാതെ ഈ ഒരു ഐ സിയുവിനുള്ളിലോട്ട് കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ അരുണിമയുടെ പ്രസവം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളാണെന്നുള്ള ആ സത്യം പറയാൻ വേണ്ടി ഡോക്ടർ പുറത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ പറയും, മരുന്നിന് വേണ്ടി അവരുടെ കൂടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നന്ദഗോപനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം കുട്ടികളെ ഡോക്ടറെ കൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കിപ്പിക്കണം. അതായത് റാണിയും പൂജയാണല്ലോ അരുണിമയുടെ തൊട്ടടുത്ത് കിടക്കുന്നത്. സിസേറിയൻ ആയതുകൊണ്ട് തന്നെ അരുണിമക്ക് ബോധമില്ല. അരുണിമ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ആരും അറിയാതെ പതുക്കെ ഈ ഹോസ്പിറ്റലിനുള്ളിലോട്ട്, ഈ ഐ സിയുവിനുള്ളിലോട്ട് ഈ അരവിന്ദൻ കയറിക്കൂടുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിൽ നിന്നും ഒരു കുട്ടിയെ സിസ്റ്റർ ഡോക്ടറുടെ റൂമിലോട്ട് കൊണ്ടുപോകുന്ന സമയം നോക്കി ഈ അരവിന്ദൻ എന്ത് ചെയ്യും, വേറൊരു കുട്ടിയെ എടുത്തിട്ട് തൻ്റെ ഭാര്യയുടെ അടുത്ത് കൊടുന്ന് കിടത്തുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു നേഴ്സ് വഴി, നേഴ്സിൻ്റെ സപ്പോർട്ട് വഴിയായിരിക്കും ചെയ്യുന്നത്. ഇതൊന്നും അരവിന്ദൻ ചെയ്യുന്നത് അരുണിമക്കും അറിയില്ല, അതുപോലെ തന്നെ അഞ്ജനക്കും അറിയില്ല കേട്ടോ. കാരണം അരുണിമ ഇരട്ടക്കുട്ടികളെയാണ് പ്രസവിച്ചതെന്ന് നന്ദഗോപനും അറിയില്ല, അതുപോലെ അരുണിമക്കും അറിയില്ല കേട്ടോ. അങ്ങനെ അതിലൊരു കുഞ്ഞിനെ കൊടുന്നിട്ട് ഈ അഞ്ജനക്ക് അടുത്ത് കിടത്തുകയാണ്. അപ്പോഴാണ് അവിടെ ഹേമചന്ദ്രൻ്റെ കളികൾ തുടങ്ങുന്നത് കേട്ടോ. പിന്നീട് ഈ നേഴ്സ് വന്ന് നോക്കണം, രണ്ടാമത്തെ കുട്ടിയെ കുട്ടികളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അരുണിമയുടെ അടുത്ത് കുട്ടിയില്ല, വെറും തൊട്ടിൽ മാത്രമേ ഉള്ളൂ. ഇതേ സമയം ഡോക്ടറോട് ഓടിച്ചെന്ന് വിവരങ്ങൾ പറയണേ. അങ്ങനെ ഡോക്ടർ പറയും, നന്ദഗോപൻ എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ വക്കീലാണ്, അയാളോട് അധികം കളിക്കാൻ പറ്റില്ല, അയാൾക്ക് ഇരട്ട കുട്ടികളാണെന്ന് ജനിച്ചതെന്ന് റെക്കോർഡ്സിൽ എഴുതിയിട്ടില്ലല്ലോ. ഇല്ല, എഴുതിയിട്ടില്ല, അതിൻ്റെയൊക്കെ ഡ്യൂട്ടി തുടങ്ങുന്നുള്ളൂ എന്ന് പറയുമ്പോൾ എന്നാൽ അത് എഴുതണ്ട, ഒരു കുട്ടിയാണ് ജനിച്ചതെന്ന് പറഞ്ഞേക്ക്, അയാളുടെ കുഞ്ഞിനെ എവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ അത് പുറത്തു വരണ്ട എന്ന് ഈ ഡോക്ടർ നേഴ്സിനോട് പറയുന്നത് കൊണ്ട് തന്നെ ഈ സത്യാവസ്ഥ ആരും അറിയുന്നില്ല കേട്ടോ. ഈ ഡോക്ടറും ഈ നേഴ്സും മാത്രമേ അറിയുന്നുള്ളൂ. ഈ ഏകെ പുറത്തു നിന്നും അറിയാവുന്ന ഒരാൾ അരവിന്ദൻ മാത്രമാണ്. പിന്നീട് ഹേമചന്ദ്രൻ അഞ്ജനയുടെ അടുത്ത് വരുമ്പോൾ അഞ്ജനക്ക് സിസേറിയൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അഞ്ജനയുടെ മുന്നിൽ ഒരു കുട്ടി കിടക്കുന്നു. അത് നന്ദഗോപന്റെ വിത്താണെന്ന് ഹേമചന്ദ്രൻ തെറ്റിദ്ധരിക്കുകയാണ്. ആ സമയം തന്നെ ഹേമചന്ദ്രൻ റാണിയെ തൻ്റെ കൈക്കുള്ളിലാക്കിയിട്ട് പെട്ടെന്ന് അങ്ങ് അലക്സിൻ്റെ കൈകളിൽ കൊടുക്കുകയാണ്, ഇവ ഇവനെ കൊല്ലണമെന്ന് പറയാണ്. എന്നാൽ ഈ സമയം അലക്സിനോട് ഈ അഞ്ജനയുടെ അച്ഛൻ വന്ന് അത് വളർത്താനും പറയുന്ന ആ സത്യങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. അപ്പൊ ഇങ്ങനെയാണ് റാണിയും പൂജയും ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും മക്കൾ തന്നെയാണ്. പക്ഷേ ഈ സത്യാവസ്ഥ അറിയുന്നത് അരവിന്ദന് മാത്രമാണ്. അരവിന്ദൻ അഞ്ജനയുടെ അച്ഛൻ്റെ സ്വത്തുക്കൾ കിട്ടാനും അഞ്ജനയെ സ്വന്തമാക്കാനും വേണ്ടിയാണ് അരവിന്ദൻ ഇതെല്ലാം ചെയ്തത് കേട്ടോ. എന്നാൽ ഹേമചന്ദ്രൻ ഈ കുഞ്ഞിനെ കൊല്ലാൻ കൊടുക്കുന്നതൊക്കെ ഈ അരവിന്ദൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ടതില്ല, തൻ്റെ വിത്തുമല്ല തൻ്റെ കുഞ്ഞുമല്ല, അതുകൊണ്ട് തന്നെ താനെന്തിന് ദുഃഖിക്കുന്നു, തൻ്റെ കുഞ്ഞു മരിച്ചു പോയിരിക്കുന്നു എന്നൊരു ഇതിലിരിക്കും. ഇവർക്ക് ഇവളോടാണെങ്കിലും അഞ്ജനയോടാണെങ്കിലും അങ്ങനെയും പറയാം, എനിക്ക് ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ കൈക്കലാക്കാം എന്നാണ് കേട്ടോ. അങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. എന്തായാലും അരുണിമയുടെയും നന്ദഗോപന്റെയും മക്കൾ തന്നെയാണ് ഈ റാണിയും പൂജയും. ഇവിടെ വില്ലനായി കളിച്ചിരിക്കുന്ന അരവിന്ദനാണ്. അരവിന്ദൻ ചെയ്ത പ്രവൃത്തിയാണ്. പക്ഷേ ഈ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരിക ഇനി റാണി തന്നെയാണ് കേട്ടോ. റാണിയാണ് ഈ അരവിന്ദന്റെ യഥാർത്ഥ മുഖംമൂടി പുറത്ത് കൊണ്ടുവരിക. റാണിയും അർജുനും ഒരൊറ്റക്കെട്ടായി നിന്ന് പൂജയെ തിരക്കുന്നതിനിടയിലാണ് ഈ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അങ്ങനെ റാണി വരുന്നതിനോട് കൂടി സ്വന്തം മകൾ രണ്ടുപേരെയും രണ്ട് ഇരട്ട കുട്ടികൾക്കാണ് അരുണിമ ജന്മം നൽകിയത് എന്നുള്ള സത്യം പിന്നീട് ആ ഡോക്ടർ മുഖേന നന്ദഗോപൻ അറിയുകയും നന്ദഗോപൻ ഒരിക്കലും ഒരു പെണ്ണിനെ വഞ്ചിച്ചിട്ടില്ല എന്ന സത്യം അരുണിമ അറിയുകയും അഞ്ജന അപ്പോഴറിയുകയും നന്ദഗോപൻ തന്നെ വഞ്ചിച്ചിട്ടില്ല, തന്നെ വഞ്ചിച്ചത് തൻ്റെ ഇപ്പോഴത്തെ ഭർത്താവായ അരവിന്ദനാണെന്നുള്ള സത്യം പുറത്തു വരികയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. എന്നോട് ഒരുപാട് ആളുകൾ കമൻ്റ് ഇട്ടു, രണ്ടു പേർക്ക് എങ്ങനെ ഒരു മുഖച്ഛായം വന്നു എന്നുള്ളത്. ഇങ്ങനെയാണ് റീമേക്കിൽ വന്നത്. ഒരച്ഛൻ്റെയും ഒരു അമ്മയുടെയും മക്കൾ തന്നെയാണ് ഇവർ. അരുണിമ പ്രസവിച്ച രണ്ട് ഇരട്ട കുട്ടികളാണ്. പക്ഷേ ഇതിനിടയിൽ വില്ലനായി കളിച്ചിരിക്കുന്ന അരവിന്ദനാണ്. അതുകൊണ്ടാണ് ഈ റാണി എന്ന കഥാപാത്രത്തെ ഇപ്പോൾ കൊണ്ടുവന്നതും പൂജ എന്ന കഥാപാത്രത്തെ ഇപ്പോൾ മിസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും രണ്ട് മൂന്നാഴ്ചയേ ഉണ്ടാവുള്ളൂ പൂജയെ ഇങ്ങനെ മിസ്സാക്കി നിർത്തലും പൂജയുടെ ഓർമ്മ നശി നഷ്ടപ്പെടലും ഇനി രണ്ടുപേരും ഒരുമിച്ച് കാണലും അർജുൻ കണ്ടെത്തുകയും ഈ സ്വത്തിന് വേണ്ടിയിട്ട്, ഈ അഞ്ജനയുടെ സ്വത്തിന് വേണ്ടിയിട്ട് മകനാണാവോ അരവിന്ദനാണാവോ അർജുൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോഴാണ് തൻ്റെ ഭാര്യ അഞ്ജനയുടെ കയ്യിലുണ്ട് എന്നുള്ള സത്യം അർജുൻ അറിയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ അർജുൻ അറിയാം റാണി തൻ്റെ ഭാര്യയല്ല, ഇത് പൂജയല്ല എന്നൊക്കെ അർജുൻ അറിയാം. പക്ഷെ അത് നമുക്ക് മുന്നിൽ കാണിക്കാതിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അർജുൻ അത് വ്യക്തമായി റാണിയോട് തന്നെ തുറന്നു പറയുന്ന ആ കിടിലൻ എപ്പിസോഡ് വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.